ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറന്പിലച്ചൻ. മരിയൻ ധ്യാനം 110. ലുത്തീനിയായെക്കുറിച്ചുള്ള ധ്യാനങ്ങളിൽ 23. മരിയൻ ലുത്തിനിയയിൽ വാഴ്ത്തുമൊഴികൾ 20-ാമത്തെ. സ്തുതിക്ക് യോഗ്യയായ കന്യക. സ്തുതിക്ക് യോഗ്യയായ കന്യക. അതൊരു അത്ര നല്ല പരിഭാഷയല്ല. ഇംഗ്ലീഷിൽ Virgin Most Renowned എന്നാണ്. Most Renowned. ലത്തീനിൽ Virgo Praedicanda എന്നാണ്. Virgo Praedicanda, ഏറ്റവും വിഖ്യാതയായ കന്യക, ഏറ്റവും കീർത്തിപ്പെട്ട കന്യക, ഏറ്റവും പേരെടുത്ത കന്യക, ഏറ്റവും ഔന്നത്യമുള്ള കന്യക. അങ്ങനെയൊക്കെയാണ് ശരിക്കും തർജ്ജമ വേണ്ടത്. Virgin Most Renowned എന്നാണ്. ഏറ്റവും വിഖ്യാതമായ കന്യക, ഏറ്റവും കീർത്തിയുള്ള കന്യക, ഏറ്റവും പേരെടുത്ത കന്യക, ഏറ്റവും ഔന്നത്യമുള്ള കന്യക. അങ്ങനെയൊക്കെയാണ് ശരിക്കും തർജ്ജമ വേണ്ടത്. എങ്കിലും ഞാൻ പരമ്പരാഗത തർജ്ജമ നമ്മൾ പിന്തുടരുന്നു എന്ന് ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞതുകൊണ്ട് അത് തന്നെ തുടരുകയാണ്. മാത്രമല്ല, നിങ്ങൾക്ക് പരിചയമുള്ളത് ആ തർജ്ജമയായതുകൊണ്ട് ഞാൻ അതിൽ ഉറച്ചു നിൽക്കുകയാണ്. സ്തുതിക്ക് യോഗ്യയായ കന്യക. ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ, ഏറ്റവും വണക്കത്തിന് ഏറ്റവും യോഗ്യയായ കന്യക, അതിനോട് ചേർന്ന് പോകുന്നതാണ്. ഈ സ്തുതി എന്ന് പറയുന്നത് ഈ കീർത്തി എന്ന അർത്ഥത്തിലാണെങ്കിൽ വേറെ അർത്ഥമാണ്, സ്തുതി എന്നതിന് വേറെ അർത്ഥമുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് അതാണ് മലയാളത്തിൽ പരിചയമുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ വ്യാഖ്യാനമാണ് നൽകുന്നത്. ഇന്നലെ പറഞ്ഞതിനോട് കുറച്ച് ചേർത്ത് വെക്കേണ്ട കാര്യങ്ങളാണ് ഇപ്പം ഞാൻ പറയുന്നത്. ബൈബിളിൽ രണ്ട് തരം നമസ്കരിക്കലുണ്ട്, പലതരം നമസ്കരിക്കലുണ്ട്. രണ്ട് തരം ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ നമസ്കരിക്കുക എന്ന് പറയുന്നത്. ഒന്ന് ആരാധിക്കാനായി കുമ്പിടുക, പിന്നെ ആദരവോടെ കുമ്പിടുക. നമുക്കൊരു വചനം നോക്കുക, മത്തായി 4:10. നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ. നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച്, പ്രൊസ്കിനേയോ എന്നാണ് ഗ്രീക്കിൽ, പ്രൊസ്കിനേയോ, അവനെ മാത്രമേ ആരാധിക്കാവൂ. ലാത്രിയ നമ്മൾ ഇന്നലെ കണ്ടു. നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ, ലാത്രിയ. അപ്പോൾ ആരാധിക്കാൻ വേണ്ടി നമസ്കരിക്കാം. ഇത് യേശു സാത്താനോട് പറഞ്ഞതാണ്. നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ. ഇവിടെ ആരാധിക്കാനായി കുമ്പിടുന്നതിനെയാണ് ഈ നമസ്കരിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേസമയം മാനുഷിക യജമാനന്റെ കാൽക്കൽ വീഴുന്ന ഭൃത്യന്റെ പ്രവൃത്തിയെ സൂചിപ്പിക്കാനും ഇതേ വാക്കുപയോഗിച്ചിട്ടുണ്ട്. 1 ശമൂവേല് സാമുവേല് 20:41. പുതിയ നിയമത്തിലും ഇത് കാണാം. ആ സേവകൻ വീണ് അവനെ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു. മത്തായി 28:16. ആ സേവകൻ വീണ് അവനെ നമസ്കരിച്ചുകൊണ്ട്, ഒരു ഇല്ലേ ഉപമ, കർത്താവ് പറഞ്ഞ ഉപമയിലാണ്, രാജാവിനെയാണ് നമസ്കരിക്കുന്നത്. മത്തായി 18:26. ഈ സാഷ്ടാംഗ പ്രണാമം ആരാധനയല്ല, അതൊരു ആദരവാണ് അല്ലെങ്കിൽ നമസ്കാരമാണ്.
അതായത് എല്ലാ കുമ്പിടലും ആരാധനയല്ല. പുറപ്പാട് 18:16-17, 1 ശമൂവേല് സാമുവേല് 24:9, 2 ശമൂവേല് 9:6, 14:14, 1 രാജാക്കന്മാർ 1:16, 1:21, 1:31. ഇവിടെയൊക്കെ നമുക്ക് കാണാം എല്ലാ കുമ്പിടലും ആരാധനയല്ല എന്ന് അവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ വിശുദ്ധ ഗ്രന്ഥം ആവശ്യപ്പെടുന്ന ആരാധന എന്ന് പറയുന്നത് റോമാലേഖനം 12:1, ബുദ്ധിയുള്ള ആരാധന എന്ന് പറയുന്നത് നിങ്ങൾ ശരീരങ്ങളെ സമർപ്പിക്കുമെന്നാണ് കർത്താവ് പൗലോസ് ശ്ലീഹ പറയണേ. റോമാലേഖനം 12:1, ബുദ്ധിയുള്ള ആരാധന നിങ്ങൾ ശരീരങ്ങൾ സമർപ്പിക്കുന്നതാണ്. എന്ന് വെച്ചാൽ വിശുദ്ധ കുർബാനയിൽ നമ്മുടെ ശരീരം രക്തങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവ് നമ്മുടെ ശരീര രക്തങ്ങൾ എടുത്ത് പിതാവിങ്കലേക്ക് ഉയർത്തുന്നു. ആ അപ്പത്തിന്റെ വീഞ്ഞിന്റെ രൂപത്തിൽ ദൈവപിതാവ് പരിശുദ്ധാത്മാവിനെ അതിലേക്ക് അയക്കുന്നു. അപ്പോൾ അത് കർത്താവിന്റെ ശരീരം രക്തവുമായി മാറുന്നു. കർത്താവ് നമ്മിലേക്ക് വരുന്നു, നമ്മൾ ഒന്നാകുന്നു. ഇതാണ് ആരാധന എന്ന് പറയുന്നത്. ഏക സത്യ ദൈവത്തിന് കൊടുക്കുന്ന പരമമായ ആരാധന ബലി മാത്രമാണ്. ബലിയല്ലാത്ത ശുശ്രൂഷ ആരാധനയല്ല. കത്തോലിക്ക സഭയുടെ മതബോധനം 13:62 മുതൽ 68 വരെ വായിക്കാം. അപ്പോൾ ഏകസത്യ ദൈവമായ ദൈവത്തിന് കൊടുക്കുന്ന പരമമായ ആരാധന ബലിയാണ്, ബലി മാത്രമാണ്. ക്രിസ്തു നമുക്ക് വേണ്ടി സ്വന്തം പ്രാണൻ സമർപ്പിച്ചതിൽ നിന്ന്, ബലി കൊടുത്തതിൽ നിന്ന് സ്നേഹം എന്തെന്ന് നാം അറിയുന്നുവെന്നാണ് 1 യോഹന്നാൻ 3:16. ക്രിസ്തു നമുക്ക് വേണ്ടി സ്വന്തം പ്രാണൻ ബലി കൊടുത്തു, അതിലാണ് നമ്മൾ സ്നേഹം തിരിച്ചറിയണേ. അപ്പൊ ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ ഈ ബലി സമർപ്പണത്തിൽ നമ്മൾ തന്നെ ഉൾച്ചേരുക എന്നാണ്. സ്നേഹത്തിന്റെ സത്ത ബലിയാണ്. സ്നേഹത്തിന്റെ സത്ത ബലിയാണ്. സ്നേഹത്തിന്റെ തത്വം ബലിയാണ്. പരമമായ ആരാധനയായ ബലി ദൈവത്തിന് മാത്രമേ സ്വീകരിക്കാൻ കഴിയൂ. വിശുദ്ധർ ബലി സ്വീകരിക്കുകയില്ല, സ്വീകരിക്കാൻ കഴിയില്ല. നാം വിശുദ്ധർക്കോ മറിയത്തിനോ ബലി അർപ്പിക്കാറുമില്ല. ഏതെങ്കിലും കത്തോലിക്കര് ഈ പരമമായ ആരാധന എന്ന് പറഞ്ഞ ബലി മറിയത്തിനോ വിശുദ്ധർക്കോ അർപ്പിക്കുന്നവരെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷേ നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ആരാധനയാണെന്നാണ് പെന്തക്കോസ്തുകാരും ദൈവസഭക്കാരും ക്രിസ്റ്റഡെൽഫിയൻസും പിന്നെ ബോണഗൻ ക്രിസ്ത്യൻസും പ്രൊട്ടസ്റ്റന്റുകാരൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അവിടെയാണ് അവർക്ക് തെറ്റുപറ്റുന്നത്. ഏകസത്യ ദൈവത്തെ സേവിച്ചവരെ വചനം പ്രഘോഷിക്കുന്ന അവസരത്തിൽ സ്മരിക്കണമെന്ന് യേശു തന്നെയാണ് കൽപ്പിച്ചിട്ടുള്ളത്. നമ്മൾ ഇന്നലെ കണ്ടതാണ്. സുവിശേഷം ലോകത്ത് എവിടെയെല്ലാം പ്രസംഗിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം അവൾ ചെയ്തതും അവളുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കപ്പെടും. മർക്കോസ് 14:9. ലൗകിക യജമാനന്മാരെ സേവിക്കുന്നത് ദൈവത്തിനുള്ള ശുശ്രൂഷയാകുമെന്ന് പത്രോസ് പഠിപ്പിച്ചിട്ടുണ്ട്. 1 പത്രോസ് 2:18. ക്രിസ്തീയ വിശുദ്ധരെ സേവിക്കുന്നത് ഏകസത്യ ദൈവത്തെ ആരാധിക്കുന്ന പ്രവൃത്തിയാകും. അപ്പോൾ മറിയത്തെ സ്തുതിക്കുന്നതും വാഴ്ത്തുന്നതും ഏകസത്യ ദൈവത്തെ ആരാധിക്കുന്ന പ്രവൃത്തിയാകുമെന്നാണ് പത്രോസ് പഠിപ്പിക്കണേ.
മാത്രമല്ല, ഏകമധ്യസ്ഥനായ യേശുക്രിസ്തുവിന്റെ മധ്യസ്ഥത്തോടൊപ്പം 1 തിമോത്തി 2:5 വിശുദ്ധരുടെ പ്രാർത്ഥനകളും സ്വർഗത്തിലേക്ക് ഉയരേണ്ടതുണ്ടെന്ന് തിരുവെഴുത്തുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. വെളിപാട് 5:8, വെളിപാട് 8:1-4. രക്തസാക്ഷികളുടെ ആത്മാക്കളുടെ പ്രാർത്ഥനയും സ്വർഗം കേൾക്കുമെന്ന് വെളിപാട് പുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു. വെളിപാട് 6:9-11. ഇക്കാരണത്താൽ നാം വിശുദ്ധരെ വണങ്ങുന്നു, ദൂളിയ. അവരുടെ പ്രാർത്ഥനകൾ ആവശ്യപ്പെടുന്നു, വിശുദ്ധരുടെ പ്രാർത്ഥനകൾ. എല്ലാ മനുഷ്യരെക്കാളും ഉയർത്തപ്പെട്ട ഏറ്റവും വിഖ്യാതയായ കന്യക, ഏറ്റവും കീർത്തിയുള്ള കന്യക, ഏറ്റവും പേരെടുത്ത കന്യകയായ മറിയം, എല്ലാവരെക്കാളും ഉയർത്തപ്പെട്ടവൾ, മോസ്റ്റ് റിനൗണ്ട്. ഇത്രയും പേര് കേട്ട ഒരു സ്ത്രീ ലോകത്തില്ല, ശരിയല്ലേ? മറിയത്തിന് അത്രയും പേരെടുത്ത കീർത്തിപ്പെട്ട ഏതെങ്കിലും ഒരു സ്ത്രീ ലോകത്തുണ്ടോ? ഇന്ന് വരെയുണ്ടോ? ഇല്ല. ഇത്രയും മറിയത്തെ പോലെ പേരെടുത്ത കീർത്തി കേട്ട ഒരാൾ ലോകത്തില്ല. അതുകൊണ്ട് മറിയത്തെ വണങ്ങുമ്പോൾ, മറിയത്തെ സ്തുതിക്കുമ്പോൾ അതിനെ ഹൈപ്പർദൂളിയ എന്ന് പറയുന്നു. ഇത് പരമമായ ആരാധനയല്ല, പരമമായ സ്തുതിയാണ്, വണക്കമാണ്. മറിയത്തെ കണ്ട് വിസ്മയം കൊണ്ട് എലിസബത്ത് അവളെ സ്തുതിച്ചു എന്ന് ലൂക്കാസിൽ എഴുതിയിട്ടുണ്ട്. ലൂക്ക 1:42-43. എലിസബത്തിനോട് ചേർന്ന് നമ്മളും മറിയത്തെ വാഴ്ത്തുകയാണ്, സ്തുതിക്കുകയാണ്. സ്തുതിക്ക് യോഗിയാണ് മറിയം. സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് കീർത്തിക്കുമെന്ന് മറിയം തന്നെ തിരുവചനത്തെ സാക്ഷ്യപ്പെടുത്തിയത് നമ്മൾ നിറവേറ്റുകയാണ്. ബാക്കി കാര്യങ്ങൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ഒന്നുകൂടി കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതിനാൽ ഈ the virgin most renowned എന്നുള്ള ആ വാഴ്ത്തുമൊഴി, ഏറ്റവും വിഖ്യാതയായ കന്യക, ഏറ്റവും കീർത്തിയുള്ള കന്യക, ഏറ്റവും പേരെടുത്ത കന്യക, ഏറ്റവും ഔന്നത്യമുള്ള കന്യക, അവൾ സ്തുതിക്ക് യോഗിയാണ്, വണക്കത്തിന് യോഗിയാണ്, സ്തുതിക്ക് യോഗിയാണ്. അങ്ങനെ സ്തുതിച്ച എലിസബത്തിനോട് ചേർന്നാണ് നമ്മളും മറിയത്തെ സ്തുതിക്കുന്നത്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന് പറഞ്ഞുള്ള പ്രാർത്ഥന, അത് ഗബ്രിയേൽ മാലാഖ, സ്വർഗത്തിലെ മാലാഖയും ഭൂമിയിൽ എലിസബത്തും കൂടി ചേർന്ന് മറിയത്തെ സ്തുതിച്ച പ്രാർത്ഥനയാണ്. ഇതിനേക്കാൾ തിരുവചനത്തിൽ അടിസ്ഥാനമിട്ട ഒരു പ്രാർത്ഥന വേറെയുണ്ടോ? കർത്തൃപ്രാർത്ഥന പോലെ തന്നെ സൂപ്പറാണ് ഈ പ്രാർത്ഥന. അതിനെ മോശമായി ചിത്രീകരിക്കുന്ന ആളുകളെയൊക്കെ കർത്താവിലേക്കും മറിയത്തിലേക്കും കൊണ്ടുവരിക എന്നുള്ള ഒരു ദൗത്യം കത്തോലിക്കരെ നമ്മൾ ഏറ്റെടുക്കണം. അതായിരിക്കട്ടെ മറിയത്തിന് കൊടുക്കാവുന്ന നല്ല സമ്മാനം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എഴുതിയ പുസ്തകമായതുകൊണ്ട് പറയല്ല, തിരുവചന ജപമാല എന്ന പറഞ്ഞ പുസ്തകം നിങ്ങൾക്ക് കുറച്ച് പൈസ മാറ്റിവെക്കാൻ, മറിയത്തിന് വേണ്ടി മാറ്റിവെക്കാൻ ഉണ്ടെങ്കിൽ അത് വാങ്ങിച്ച് പല ആളുകൾക്ക് വിതരണം ചെയ്യണമെന്നും നിങ്ങളെ പ്രാർത്ഥനകളിൽ ഉപയോഗിക്കണമെന്നും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.